അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി. എൻ്റെ പേര് ദീപക്. ഞാൻ ആലപ്പുഴ ചെട്ടിക്കാടെന്നുള്ള സ്ഥലത്തു നിന്നാണ് വരുന്നത്. അപ്പോൾ ഞാൻ പ്ലസ് ടുവിന് ശേഷം German ലാംഗ്വേജ് പഠിക്കാൻ വേണ്ടിയാണ് ഈ എറണാകുളത്ത് ചേർന്ന്. അപ്പോൾ German ലാംഗ്വേജ് പഠിച്ചതിന് ശേഷം എനിക്ക് എക്സാം ഡേറ്റ് കിട്ടി. തിരുവനന്തപുരത്തായിരുന്നു എനിക്ക് കിട്ടിയത്. അപ്പോൾ ആ എക്സാമിന് എനിക്ക് ഭയങ്കര പാടായിരുന്നെങ്കിൽ പോലും എനിക്ക് സ്പീക്കിങ്ങും ഹിയറിങ്ങും കിട്ടി. പക്ഷേ ആ എക്സാമിന് ശേഷം എനിക്ക് 6 മാസത്തോളം ഡേറ്റ് കിട്ടിയിട്ടില്ല. എല്ലാ മാസവും ഞാൻ മെയിൽ അയക്കുന്നുണ്ടെങ്കിൽ പോലും എനിക്ക് ഡേറ്റ് കിട്ടാറില്ലായിരുന്നു. അങ്ങനെ ഞാൻ ജാനുവരിയിലും മെയിൽ അയച്ച് എനിക്ക് ഡേറ്റ് കിട്ടിയില്ല. ഡേറ്റ് ഡെലിവറായി. അപ്പോൾ കിട്ടാത്തവർക്ക് കിട്ടത്തില്ല, കുറച്ച് പേർക്കേ കിട്ടത്തുള്ളൂ. അങ്ങനെ ഞാൻ അമ്മയായിട്ട് ഇവിടെ വന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നേ. ജസ്റ്റ് ഇവിടെ പ്രാർത്ഥിക്കാൻ വേണ്ടി മാത്രമാണ് വന്നെങ്കിൽ പോലും അമ്മ പറഞ്ഞ് നമുക്ക് ഉടമ്പടിയും കൂടെ ഒന്ന് എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് അത്രയും നാൾ ഉടമ്പടി എന്നുള്ളത് ഉണ്ടെന്നറിയാമെങ്കിൽ പോലും എന്താണ് ഉടമ്പടി എന്നുള്ളത് എനിക്ക് അറിയത്തില്ലായിരുന്നു. അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് 2 ദിവസത്തിനുള്ളിൽ തന്നെ അവിടുന്ന് ബാക്കിയുള്ള സീറ്റ്സിന് മെയിൽ വന്ന്. അപ്പോൾ ആ മെയിലിൽ എനിക്കും കിട്ടി സീറ്റ്. പക്ഷേ അത് ഭയങ്കര ലേറ്റ് ആയതുകൊണ്ട് തന്നെ എനിക്ക് ജസ്റ്റ് 10 ദിവസമുള്ളായിരുന്നു എക്സാമിന് വേണ്ടി. അപ്പോൾ വളരെ കുറച്ച് സമയമുള്ളൂ പഠിക്കാൻ. ഈ സമയത്ത് തന്നെ ഞാൻ ലൈസൻസിന് പോകുന്നുണ്ടായിരുന്നു. ഡ്രൈവിംഗ് ലൈസൻസ് പഠിക്കാൻ പോകുന്നതുകൊണ്ട് തന്നെ സമയം ശരിക്കും കുറവായിരുന്നു. അപ്പോൾ ഇത് ഫുൾ എങ്ങനെ പഠിച്ചു തീർക്കുമെന്നുള്ളത് എനിക്കറിയത്തില്ല. എനിക്ക് റീഡിങ്ങും ഉണ്ട്, അതേപോലെ തന്നെ റൈറ്റിങ്ങും എക്സാം എഴുതാൻ വേണ്ടിയുണ്ട്. അപ്പോൾ ഞാൻ ഡെയിലി തിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു, രാവിലെയും രാത്രിയും പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ എപ്പോഴും പറയും, അമ്മേ എനിക്ക് ഈ എക്സാമെങ്കിലും കിട്ടണേ, കാരണം ഇത്രയും നാൾ എനിക്ക് എക്സാം ഡേറ്റ് കിട്ടിയില്ല, ഇപ്പോഴാണ് എക്സാം ഡേറ്റ് കിട്ടിയത്. അപ്പോൾ ഈ ഒരു എക്സാമിൽ എനിക്ക് കിട്ടണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ എക്സാമിന് വേണ്ടി ചെന്ന് ആ സമയത്ത് എൻ്റെ അടുക്കെ കാശ് രൂപം ഉണ്ടായിരുന്നു. രാവിലെ തൈലമൊക്കെ തൊട്ടിട്ടൊക്കെ ഞാൻ പോയത്. അപ്പോൾ എക്സാം പേപ്പർ കിട്ടി. എക്സാം പേപ്പർ ഭയങ്കര ഹാർഡായിരുന്നു. എനിക്ക് ഉറപ്പില്ലായിരുന്നു അത് കിട്ടുമെന്ന്. എനിക്കിപ്പോഴും അറിയത്തില്ല അതെന്ത് അത്ഭുതമായിരുന്നു എന്നുള്ളത്. അതിൽ റീഡിങ് എക്സാമിനൊക്കെ വന്നപ്പോൾ ഞാൻ വായിക്കുന്നു, എനിക്ക് പെട്ടെന്ന് ആൻസർ കാണുന്നുണ്ട്. എനിക്ക് തോന്നി അത് വെച്ച് എഴുതി എന്നുള്ളത് പറയാൻ പറ്റത്തുള്ളൂ. കാരണം വായിക്കുന്നു, അവിടെ കാണുന്നു, എഴുതുന്നു. ഇപ്പോഴും അതിനെത്ര നന്ദി പറഞ്ഞാൽ തീരുമെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ എക്സാം കഴിഞ്ഞു. ഈ ലാംഗ്വേജിൻ്റെ ഒരു ടച്ച് വിടാതിരിക്കാൻ വേണ്ടി ഞാൻ തൃശ്ശൂർ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഇങ്ങനെ പഠിപ്പിക്കാൻ വേണ്ടി അപ്ലൈ ചെയ്തു. അപ്പോൾ ഇത്രയും നാളായിട്ട് ഞാനൊരു ജോബ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടില്ല. അതെങ്ങനെയാണെന്നറിയത്തില്ല, ഒരു ഐഡിയയും ഇല്ല. ആ സമയവും ഞാൻ ഈ ഒരു കാശ് രൂപ എൻ്റെ പോക്കറ്റിലുണ്ടായിരുന്നു. ഞാനവിടെ പോയി ജസ്റ്റ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ആ ഇൻ്റർവ്യൂ തന്നെ എനിക്ക് കിട്ടി. ഞാനവിടെ ജോബിന് കയറി. അങ്ങനെ ആ ജോബിന് കയറി രണ്ടാഴ്ചയ്ക്ക് ശേഷം എനിക്ക് റിസൾട്ട് വരുന്നത്. ആ റിസൾട്ട് വന്ന സമയത്ത് എനിക്ക് 2 പേപ്പറും കിട്ടിയിട്ടുണ്ട്. അതും നല്ല മാർക്കും ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ കയറി കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ജർമ്മനി പോകാൻ വേണ്ടിയുള്ള പ്രോസസ്സിങ്ങിന് വേണ്ടി സ്റ്റാർട്ട് ചെയ്ത് എനിക്കൊരു German ഏജൻ്റായിരുന്നു പ്രോസസ്സ് ചെയ്തത്. അതുകൊണ്ട് എല്ലാ കാര്യവും സ്മൂത്തായിട്ട് തന്നെ നടന്ന്. പിന്നെ ഉള്ള ഒരു കാര്യത്തിൽ എനിക്ക് ലൈക്ക് ബ്രേക്ക് പോലെ വന്നില്ല, എല്ലാം പക്ക ക്ലിയർ ആയിട്ടായിരുന്നു നടന്നുകൊണ്ടിരുന്നത്.
ഈ ഒരു കാര്യത്തിന് എനിക്ക് എങ്ങനെ നന്ദി പറയണമെന്നറിയത്തില്ല. ഇത്രയും സമയം വരെ ആ ഒരു ഉടമ്പടി എടുക്കുന്ന ആ പോയിന്റ് മുതൽ ഈ ഒരു പോയിന്റ് വരെ എനിക്ക് ഇതുവരെയായിട്ടൊരു ബ്രേക്ക് എന്നുള്ള രീതി വരുന്നില്ല. എല്ലാം സ്മൂത്താണ്. ഞാൻ ഉദ്ദേശിക്കുന്ന എന്താണോ അതപ്പം നടന്ന് കിട്ടുന്നുണ്ടായിരുന്നു. പിന്നെ സന്നദ്ധ പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഒരാളെ കാണുന്നു, അതോ വഴി വെച്ച് ഒരാളെ കാണുമെങ്കിൽ ഞാൻ അവരെ ഹെൽപ്പ് ചെയ്യും. എനിക്ക് ആ സമയത്ത് എപ്പോഴും എങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പറ്റണമെന്നില്ല. ഞാൻ ഒന്നേ അവർക്ക് ഫുഡ് വാങ്ങിച്ചു കൊടുക്കുമായിരിക്കും, അല്ലെങ്കിൽ അവരിപ്പോൾ ഒരു വെയിറ്റ് എടുത്തുകൊണ്ട് നടക്കുന്നതെങ്കിൽ എന്നെ പറ്റുമെങ്കിൽ ഞാനത് പോയി എടുത്തു കൊടുത്ത് സഹായിക്കുമായിരിക്കും. അതായിരിക്കും എന്നെ കൊണ്ട് നടക്കുന്നത്. അതേപോലെ തന്നെ എവിടെയെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും ആവശ്യം പറയുമെങ്കിൽ എന്നെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ഞാനത് ഉറപ്പായിട്ട് സാധിച്ചു കൊടുത്തിരിക്കും. ഇതൊക്കെ തന്നെയാണ് ഞാൻ സന്നദ്ധ പ്രവർത്തനമായിട്ട് ചെയ്തത്. പിന്നെ അമ്മയ്ക്ക് ഒരായിരം നന്ദി.
ലൂക്കയുടെ സുവിശേഷം 11:10 നമ്മൾ വായിക്കുന്നു. എന്തെന്നാൽ ചോദിക്കുന്ന ഏവനും ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് തുറന്നു കിട്ടുകയും ചെയ്യുന്നു. ഈ മകൻ ജർമ്മൻ B2 പരീക്ഷയുടെ 2 പേപ്പറുകൾ ലഭിക്കാതെ വരുമ്പോൾ അമ്മ മാതാവിൻ്റെ അരികിൽ വന്ന വലിയ പ്രത്യാശയോടെ ഉടമ്പടിയെടുക്കുന്നത്. അതിനുശേഷം അവൻ്റെ തന്നെ വാക്കുകളിൽ ഈ നിമിഷം വരെയുള്ള ഓരോ കാര്യവും അമ്മ മാതാവ് അതിവേഗതയിൽ എന്തൊക്കെ ചോദിച്ചോ എന്തൊക്കെ ആഗ്രഹിച്ചോ അതെല്ലാം അവന് കൊടുത്തുകൊണ്ട് അനുഗ്രഹിച്ചതിൻ്റെ സാക്ഷ്യമാണ് പങ്കുവയ്ക്കുന്നത്. ബിറ്റുവിൻ്റെ ലഭിക്കാനിരുന്ന 2 മൊഡ്യൂളുകൾ പരീക്ഷയ്ക്ക് പോകുമ്പോൾ ശരിക്കും സാഹചര്യമോ പരീക്ഷയോ അത്ര കണ്ട് എളുപ്പമായിരുന്നില്ല. എല്ലാം മനസ്സിലായെന്നോ എല്ലാം അറിയാമായിരുന്നെന്നോ അവൻ പറയുന്നില്ല. എങ്കിലും കാണുന്നു എഴുതുന്നു, കാണുന്നു എഴുതുന്നു എന്ന രീതിയിൽ അത് അവിടെ വായിക്കുന്നത് എന്ത് മനസ്സിലാകുന്നുവോ അവന് അവിടെ തോന്നിച്ചുകൊണ്ടിരുന്നതൊക്കെയും അവന് എഴുതിക്കൊണ്ടിരുന്നു. അത് വിജയത്തിന് കാരണമായി അവന് മാറുകയും ചെയ്യുന്നു. പിന്നീടുള്ള അതിൻ്റെ പ്രോസസ്സും വിദേശത്തേക്ക് പോകുവാനുള്ള വിസ പ്രോസസ്സ്, അതിൻ്റെ മറ്റ് കാര്യങ്ങൾ എല്ലാം ഒരു തടസ്സവുമില്ലാതെ അമ്മ മാതാവ് അവന് സാധിച്ചു കൊടുക്കുന്നു. ഈ മകൻ ഇത് സാക്ഷ്യപ്പെടുത്തുമ്പോൾ നമ്മോട് പങ്കുവയ്ക്കുന്നത്, പരിശുദ്ധമ്മയിൽ നമ്മൾ എപ്പോഴൊക്കെ ശരണപ്പെട്ട് പ്രാർത്ഥിക്കുന്നുവോ, ആഗ്രഹിച്ചുകൊണ്ട് അമ്മ മാതാവിനോട് സംശയമില്ലാതെ ചോദിക്കുന്നുവോ, അതൊക്കെയും തിരുക്കുമാരനോട് പറഞ്ഞ അമ്മ നമുക്കായി നേടിത്തരുന്നു എന്ന വലിയ അനുഭവത്തെയാണ്. പരിശുദ്ധമ്മ ശക്തിയായ മധ്യസ്ഥയാണ്, നിരന്തരം ആശ്രയിക്കാവുന്ന സഹായകയാണ്. ഏതൊരാപത്തിലും നമ്മളെ കൈവിടാതെ കൂടെ നടത്തുന്ന, കൂടെ നടക്കുന്ന, നമ്മളെ കരം പിടിച്ച് സുരക്ഷിതമായ തീരത്തേക്ക് നയിക്കുന്ന അമ്മയാണ്. അതുകൊണ്ട് ആ അമ്മയുടെ സാന്നിധ്യം അനുഭവിച്ച് ജീവിക്കുമ്പോൾ എല്ലാ ക്ലേശകരമായ കാര്യങ്ങളും നമുക്ക് സുഖകരമായി ലഘുവായി തീരുവാൻ സാധിക്കുമെന്ന് ഈ അമ്മ വഴി ഈ മകന് ലഭിച്ച ഈ നല്ല അനുഗ്രഹങ്ങളെ ഓർത്ത് ദൈവപിതാവിനും തിരുക്കുമാരനും നന്ദി പറയാം. കരഘോഷത്തോടുകൂടി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.